നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കുള്ള ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം പൂർത്തിയായ സാഹചര്യത്തിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് രണ്ടു മാസത്തെ പെൻഷൻ തുക പ്രതീക്ഷിച്ചിരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തിലെ പെൻഷൻ തുകയാണ് ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തെയാണ് വിതരണം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർക്ക് ആശ്വാസകരമായ മറ്റൊരറിയിപ്പ് എത്തിച്ചേർന്നു. ഡിസംബറിൽ മറ്റു മേഖലകളിൽ ഉള്ളവർക്കും ആനുകൂല്യം വിതരണം ചെയ്യേണ്ടിയിരുന്ന സാഹചര്യത്തിലാണ് ഒരു മാസത്തെ പെൻഷൻ തുക മാത്രം സർക്കാർ വിതരണം ചെയ്തത്. മുതിർന്നവർ, വിധവകൾ, വികലാംഗർ, അവിവാഹിതരായ വനിതകൾ, കർഷക തൊഴിലാളികൾ, മറ്റു kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്നവർ എന്നിവർക്കുള്ള സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കാൻ പോവുകയാണ്. ഓഗസ്റ്റ് മാസത്തെ വിതരണം പൂർത്തിയായ സ്ഥിതിക്ക് ജനുവരി മാസം വീണ്ടും പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമെന്നും നവകേരള സദസ്സിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുമെന്നത് സർക്കാർ വാഗ്ദാനമാണെന്നും അതിനാൽ തന്നെ ബജറ്റിന് മുന്നോടിയായി പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ സർക്കാർ ആഗ്രഹിക്കുന്നു എന്നും കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. കൂടാതെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാലു മാസത്തെ കുടിശ്ശിക തുക ഇലക്ഷന് മുൻപായി പൂർണ്ണമായും കൊടുത്തു തീർക്കാനും സർക്കാരിന്റെ ആലോചനയിലുണ്ട്. മറ്റൊരറിയിപ്പ്, കുടിശ്ശികയിൽ മൂന്നിലൊന്നെങ്കിലും അടിയന്തരമായി അനുവദിച്ചില്ലെങ്കിൽ ഔട്ട്ലെറ്റുകൾ അടച്ചിടേണ്ടി വരുമെന്ന് സർക്കാരിന് മുന്നറിയിപ്പ് നൽകി സപ്ലൈകോ. വില വർധനയെക്കുറിച്ച് പഠിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ട് അടുത്ത മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വന്നേക്കും. വിപണിയിൽ വില മാറുന്നതിനനുസരിച്ച് സബ്സിഡി നിരക്ക് ഇടയ്ക്കിടെ പുനഃപരിശോധിക്കും വിധമാണ് പുനഃസംഘടനയെന്നാണ് വിവരം. ആയിരത്തി അറുന്നൂറ് കോടിയോളം കുടിശ്ശികയാണ് സപ്ലൈകോക്കുള്ളത്. എണ്ണൂറ് കോടിയിലധികം കുടിശ്ശികയായതോടെ സ്ഥിരം കരാറുകാർ ആരും ടെൻഡറിൽ പോലും പങ്കെടുക്കുന്നില്ല. ക്രിസ്മസ് പുതുവത്സര വിപണിയിലടക്കം കടുത്ത പ്രതിസന്ധി നേരിട്ട സപ്ലൈകോ ഇനി ഇങ്ങനെ മുന്നോട്ടു പോകാനാകില്ലെന്ന നിലപാടിലാണ്. പണമില്ലെങ്കിലും അടിയന്തരമായി അഞ്ഞൂറ് കോടിയെങ്കിലും അനുവദിച്ചേ തീരൂ എന്ന് മുഖ്യമന്ത്രിയെ വകുപ്പ് മന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ അവശ്യ സാധനങ്ങളുടെ വിലവർധന പഠിച്ച കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന്റെ സജീവ പരിഗണനയിലാണ്. യു ഡി എഫ് കാലത്തുണ്ടായിരുന്ന പരമാവധി ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയിൽ കുറയാത്ത വില ക്രമീകരണമാണ് പരിഗണിക്കുന്നതെന്നാണ് സൂചന. നിലവിലിത് അൻപത് ശതമാനത്തോളമാണ്. മാത്രവുമല്ല, വിപണിയിലെ വില വ്യത്യാസത്തിനനുസരിച്ച് അതാത് സമയത്ത് സബ്സിഡി പുനഃക്രമീകരിക്കാനും ശുപാർശയുണ്ട്. കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡി ഏർപ്പെടുത്തുന്നതും ഔട്ട്ലെറ്റുകളെ ജനപ്രിയമാക്കാനുമുള്ള നിർദ്ദേശങ്ങളിലും സർക്കാർ നിലപാടായിരിക്കും അന്തിമം. സംസ്ഥാനത്തെ ഇരുന്നൂറ്റമ്പതോളം ചെറുകിട ഉൽപ്പാദകരും വിതരണക്കാരുമാണ് സപ്ലൈകോക്ക് സാധനങ്ങൾ നൽകി പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഒരു കോടി മുതൽ രണ്ട് കോടി വരെ വരെ ഇവർക്ക് പലർക്കും കിട്ടാനുണ്ട്.
സപ്ലൈകോക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ നൽകിയവരാണ് ഇവരെല്ലാം. ജൂൺ മാസം മുതലിങ്ങോട്ട് ഏഴ് മാസങ്ങളായി കൊടുത്ത സാധനങ്ങൾക്ക് പണം കിട്ടുന്നില്ല. ചെറുകിട വിതരണക്കാർ കൊടുത്ത സാധനങ്ങളേറെയും സപ്ലൈകോ വിറ്റ് കാശാക്കുകയും ചെയ്തു. എന്നിട്ടും ഇവരുടെ കാര്യം ആരും പരിഗണിക്കുന്നില്ല. കടം വാങ്ങിയും ബാങ്ക് ലോണെടുത്തുമെല്ലാം കച്ചവടം ചെയ്യുന്നവരാണ് ഈ ചെറുകിട കച്ചവടക്കാർ. കോടികൾ കുടിശ്ശികയായതോടെ പലരും ബാങ്കിന്റെ ജപ്തി ഭീഷണിയിലാണ്.